നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman Nidhi ധനസഹായം 2000 രൂപ വാങ്ങുന്നവരാണ് നമ്മളുടെ കൊച്ചു കേരളത്തിലുള്ള 25 ലക്ഷത്തോളം വരുന്ന ആളുകൾ. ഈ ഗുണഭോക്താക്കൾക്ക് നാളിതുവരെ 34,000 രൂപ ലഭിച്ചു. അടുത്ത ഗഡു വിതരണം വളരെ വൈകാതെ ഉണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാർ പ്രത്യേകമായിട്ട് അറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം മുതൽ നവംബർ മാസം വരെയാണ് ഇതിൻ്റെ അടുത്ത പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു 18-ാം ഗഡു വാങ്ങാനുള്ളവർ eKYC, land seeding, Aadhaar bank account seeding ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് ഉറപ്പുവരുത്തണം. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ PM Kisan Samman Nidhi പദ്ധതിയുടെ എല്ലാ ഗുണഭോക്താക്കളും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ പിഴവുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കേണ്ടതുണ്ട്. പോസ്റ്റ് ഓഫീസിൽ ആധാർ സീഡ് ചെയ്ത് അക്കൗണ്ട് ആരംഭിക്കുന്നതിലൂടെ നമുക്ക് ധനസഹായം പെൻഡിംഗ് ഉള്ളത് അത്തരം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. അതോടൊപ്പം തന്നെ ഓരോ ഗഡുക്കൾ പിന്നീട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നതും ഇത്തരം അക്കൗണ്ടിലേക്ക്, പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സപ്ലൈകോയുടെ 50ാമത് വാർഷികം പ്രമാണിച്ച് 50-50 എന്ന് പറയുന്ന ഒരു പദ്ധതി ഇപ്പോൾ നടപ്പാക്കുന്നുണ്ട്. ഈ പദ്ധതി ഓഗസ്റ്റ് മാസം 13-ാം തീയതി വരെയാണുള്ളത്. റേഷൻ കാർഡുമായിട്ട് നമ്മുടെ സപ്ലൈകോയിൽ എത്തിച്ചേർന്ന 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങളോടൊപ്പം ഏകദേശം 50ഓളം പ്രൊഡക്റ്റുകൾ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് 10% ഡിസ്കൗണ്ട് ഇട്ടാണ് വിൽപ്പന നടത്തുന്നത്. നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങൾ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്കാണ് ഈ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ സ്പെഷ്യൽ അരിയായിട്ടുള്ള ഭാരത് റൈസ് 10 കിലോയുടെയും 5 കിലോയുടെയും പാക്കറ്റുകളുണ്ട്. കിലോയ്ക്ക് 29 എന്ന നിരക്കിലാണ് ഈ ആനുകൂല്യത്തിൻ്റെ വിതരണം നടക്കുന്നത്. മുൻപെല്ലാം പല മേഖലകളിൽ വാഹനങ്ങളിൽ എത്തിച്ചേർന്ന ഈ ആനുകൂല്യത്തിൻ്റെ വിതരണം നടന്നിരുന്നു. എന്നാൽ ഇലക്ഷന് ശേഷം ഇത് കാണാതായി. പക്ഷേ ഇപ്പോൾ ജിയോ മാർട്ടിലൂടെ ഇതിൻ്റെ വിൽപ്പന നടക്കുന്നുണ്ട്. ഇനി അതോടൊപ്പം നമ്മുടെ കേരളത്തിലെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ പ്രത്യേക കൗണ്ടറുകൾ ഇതിനുവേണ്ടി സജ്ജീകരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. അങ്ങനെ ആ കൗണ്ടറുകൾ വഴി നമുക്ക് 5 കിലോയുടെ പാക്കറ്റ് അല്ലെങ്കിൽ 10 കിലോയുടെ പാക്കറ്റുകൾ വാങ്ങാൻ സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ ഭാരത് ധാര, അതോടൊപ്പം ഭാരത് ആട്ട, ഇങ്ങനെയുള്ള വിവിധ പ്രൊഡക്റ്റുകൾ കൂടി ration card ഉള്ളവർക്കും ഇല്ലാത്തവർക്കും വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതിൻ്റെ റെയിൽവേ സ്റ്റേഷനിലുള്ള വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടില്ല. പദ്ധതിയുടെ രൂപരേഖ ആകുന്നതേ ഉള്ളൂ. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഭിന്നശേഷിയുള്ള നമ്മളുടെ മക്കൾക്ക് പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള അവസരമാണ്. ഓഗസ്റ്റ് മാസം 31-ാം തീയതി വരെ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. അപേക്ഷ വയ്ക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ സ്കീം ആരംഭിച്ചിട്ടുള്ളത്. നമ്മളുടെ സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങൾ, മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിലേക്കാണ് അപേക്ഷകൾ വെക്കേണ്ടത്. ഇവിടെ നമുക്ക് ഡിസബിലിറ്റി ഉള്ളവർക്ക് വേണ്ടിയുള്ള പ്രത്യേക സ്കീം കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അപേക്ഷ വയ്ക്കുന്ന വിദ്യാർത്ഥികൾ മറ്റെല്ലാ ഡോക്യുമെൻറ്റുകളും കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതുമാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.